കൈതാ ചേച്ചിക്കിതാ, ചേച്ചിക്കിതാ കൈയല്ല ഇത് ഇതാ. അയ്യോ, താഴെ കളഞ്ഞില്ല ചേച്ചി. എടുത്തിട്ട് ഓരോന്ന് എടുത്തിട്ട്. അയ്യോ പോയി. കണ്ടോടാ കണ്ടോടാ, ആരോടുന്ന കണ്ടോടാ.
വീഴുന്നാള് എതിലേക്കിടൊക്കെ കയറി വരുന്നേ.
നിനക്ക് ഇങ്ങനെയുള്ള കഴിയത്തില്ലല്ലോ രാജാ. നീ വരുന്നോ നീ വരുന്നോ? അയ്യേ കൂയി.
കണ്ട ഞാൻ ചാടുന്നുണ്ട.
ഞാൻ ഞാനോട് വാണി ഞാനോട് വാണി. ചേച്ചി ചിരിക്കാതെ, ചിരിക്കോട്ട് ചിരി വരും ചേച്ചി. ഞാനത് ബാ. ആ അത് ചേച്ചി
ചെറുക്കനെ കാണിക്കാന്നോടി നീ ഓടുന്നേ.
അവള് അവരെ കൊച്ചിനെ വണ്ണം കുറയ്ക്കണം തോന്നുന്നു. കൊച്ചിനെ കൊച്ചിനെ വണ്ണം കുറയ്ക്കുക. കൊച്ചിനെ വണ്ണം കുറയ്ക്കും കൊച്ചു കൊച്ചു കൊച്ചിനെ വണ്ണം കുറയ്ക്കും.
ഡി മാള്
ഇച്ചിരി ഓടിച്ചില്ലേ? തട്ടിയിടേ തട്ടിയിടേ. ഗുഡ് ഗേൾ ഗുഡ് ഗേൾ ഓടിയോ. ഗുഡ് ഗേൾ ഗുഡ് ഗേൾ അടങ്ങി കിടി കിടി. ഞാൻ ഓർഡർ ചെയ്യണം. പിടിച്ചിട്ട് പോ. ചേച്ചി മോണ്ട അവിടെ. Good girl, good girl, this this is good girl. Push. എടുത്തിട്ട് വാ. ആ കണ്ടുപിടി. മൂസയല്ലേ നീ എന്താ? അയ്യോ അവിടെ ഇട്ടാ എന്താ? എടുത്തിട്ട് അത് പോയി. ഞാൻ ചേച്ചി ചേച്ചി ആ
എനിക്ക് തരാം കേട്ടോ.
ആ താ ചേച്ചി കൊടുത്താ. Good girl, good girl, good girl. One is good girl.